പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും മുന്നൂറ്റി അറുപതോളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുനമാസം പതിനഞ്ച് മുതൽ കർക്കിടക മാസം അഞ്ചാം തീയതി വരെയുള്ള ഇരുപത്താറ് ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തൊൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തിയാറ് ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
ഇവിടെ നാം മനസ്സിലാക്കണം, കന്നിരാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഇപ്പോൾ ഒൻപതാം ഭാവത്തിലാണ്. കന്നിരാശിക്കാരുടെ ഭാഗ്യസ്ഥാനം, തപസ്ഥാനം, ഉപാസനാസ്ഥാനം, പൈതൃകമായ സ്ഥാനമാണ് ഒൻപതാം ഭാവം. ആ ഒൻപതാം ഭാവാധിപനായ ഗ്രഹം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഭാവത്തിൻ്റെ ആധിപത്യം കന്നിരാശിക്കാർക്കുള്ളത് രണ്ടാം ഭാവാധിപത്യമാണ്, അവരുടെ കുടുംബാധിപത്യമാണ്. ഏറ്റവും നല്ല സ്ഥാനത്താണ് ഭാഗ്യാധിപനായ ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഇവിടെ തൻ്റെ ദൈവാധീനം ഭാഗ്യം വർദ്ധിപ്പിക്കുവാൻ കന്നിരാശിക്കാർക്ക് കഴിയുന്നു. എന്താണ് ഭാഗ്യം യഥാർത്ഥത്തിൽ? ആരോഗ്യം, നല്ല ആരോഗ്യമുണ്ടാവുക. അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ കഴിയുക. ദാരാത്മജാതിഭിർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുദ്ധൈഹി, ഭാര്യ സന്താനങ്ങളുമായി മനസ്സത്തോടുകൂടി ജീവിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഭാഗ്യം. നമുക്ക് ധാരാളം കാശുണ്ടായതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? എത്രയോ പേരെ നമുക്കറിയാം, കോടിക്കണക്കിന് ധനമുണ്ടായി ഒരു സമയം നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഉറങ്ങാൻ പറ്റാത്ത എത്ര ലക്ഷക്കണക്കിന് ആളുകളെ നമുക്ക് അറിയാം. അതിൽ നിന്നും വിഭിന്നമായി ഭാഗ്യമുണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളും ധാരാളം സമ്പത്തല്ല പ്രധാനം. ഉള്ള ആ ഭാര്യ സന്താനങ്ങളോടുകൂടി തൻ്റെ ഉള്ള ധനത്തെ അതിനെ അഭിമാനകരമായ രീതിയിൽ ആ ധനത്തെ വിനിയോഗിക്കുക. അന്യായേന ആർജിതം ധനം തന്യായേന വിനശ്യതി എന്നാണ്. അന്യായമായിട്ടുണ്ടാകുന്ന കാശ് അപ്രകാരം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറഞ്ഞിരിക്കുന്നു. ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്ന ശുക്രനാണ്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായി വളരെയധികം ബെനിഫിറ്റ് ഉണ്ടാകുന്നു. ഭൃഗോ ത്രിത്രികോണേ പുരേകേന പൗരാഹ കുസീതേന യേ വൃദ്ധിരസ്മൈ ദധീരൻ. ഒൻപതിൽ ശുക്രൻ വരുമ്പോൾ തനിക്ക് ധാരാളം പലിശ കൊണ്ട് സാമ്പത്തികമായി ധാരാളം ധനാഗമ സ്രോതസ്സുകളുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗൃഹം ജായതേ തസ്യ ധർമ്മ ധ്വജിത്വാത്, തൻ്റെ ധാർമ്മികതയിലൂടെ തൻ്റെ കുടുംബത്തിന് മഹിമ പേരുണ്ടാകുന്നു, പ്രശസ്തി ഉണ്ടാകുന്നു. സഹോത്ഥാദി സൗഖ്യം ശരീരെ സാഹസഞ്ച, തൻ്റെ സഹോദരങ്ങൾക്ക് വളരെയധികം നന്മകളുണ്ടാകുന്നു. ഒൻപതാം ഭാവാധിപനായ ശുക്രൻ നോക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. നല്ല സഹായികൾ, സഹോദരങ്ങൾ, ഇവരെ കൊണ്ട് തനിക്ക് സുഖമുണ്ടാകുന്നു. ശരീരെ സാഹസഞ്ച, സാഹസികമായ പ്രവർത്തനങ്ങളിലൊക്കെ തനിക്ക് വ്യാപൃതനാകാം. ഏതായാലും ഈ ഒൻപതിലെ ശുക്രൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. സാമ്പത്തികമായി പുതിയ സോഴ്സുകൾ വരും. പ്രത്യേകിച്ച് ധനകാര്യ വിഷയങ്ങളിൽ പുത്തൻ മാർഗങ്ങൾ. അതിനാൽ പലപ്പോഴും വാങ്ങുക, വിൽക്കുക, ഇതിനൊക്കെ തന്നെ വളരെ നല്ല സമയമാണ്. അവിചാരിതമായ ലോട്ടറി ഭാഗ്യങ്ങൾ ഉണ്ടാകാം. പെട്ടെന്ന് ഒരു ഭൂമി വിൽക്കാൻ പറ്റാത്ത ഭൂമി ഗവൺമെൻറ് അക്വയർ ചെയ്യുന്നു, തനിക്ക് ധാരാളം കാശുകൾ ലഭിക്കുന്നു. ധനസ്രോതസ്സിന് ഏറ്റവും അനുകൂലമായ ഇരുപത്താറ് ദിനങ്ങളാണ് ഇടവം രാശിക്കാർക്കുള്ളത്. നന്നായി പ്രാർത്ഥിക്കുക. ധർമ്മദൈവ സങ്കേതങ്ങളിൽ വിളക്ക്, എണ്ണ, തിരി സമർപ്പിക്കുക. അവിടെ അന്നദാനം ചെയ്യുക. വെള്ളിയാഴ്ചകളിൽ നന്നായി പ്രാർത്ഥിക്കുക. കൂടുതൽ മഹത്വത്തോടുകൂടി ഈ ശുക്രൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ കന്നിരാശിക്കാർക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.